അത് എട്ടുത്തക, പുറനാനൂറ്, അകനാനൂറ്, ഐങ്കുറുനൂറ്, പതിറ്റുപത്ത്, പത്തുപാട്ട്, മണിമേഖല, ചിലപ്പതികാരം ഇങ്ങനെ കിടക്കുകയാണ്. മൂന്ന് ഒരു ട്രിലോജിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ജനങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന കേരളത്തിന്റെ തെക്കേ ഇന്ത്യയുടെ ചരിത്രം ചേരമാൻ പെരുമാൾ വരെ എത്തിയിട്ടുള്ളൂ. തമിഴ്നാടിന്റെ സിലബസിൽ കുറേയും കൂടെ സംഘകാലമുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ തെക്കേ ഇന്ത്യയെ മാറ്റി നിർത്തേണ്ടതല്ല എന്നും വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന അത്ര കണ്ട് ചരിത്രത്തിന്റെ ഒരു പിൻബലം നമുക്കുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഒരുപക്ഷെ കേരളത്തിൻ്റെ തന്നെ അഭിമാനമാകാൻ പോകുന്ന ഒരു പ്രൊജക്റ്റ് ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് ചിലപ്പം സഞ്ചരിക്കുമെന്നാണ് വിശ്വാസം.
അത് അഖില, നമ്മളാ കാര്യത്തെ അങ്ങനെയല്ല കൺസീവ് ചെയ്യുന്നത്.
യെസ്.
അതിനൊരു ബ്രഹ്മാണ്ട ചിത്രമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പേരിട്ടൊന്നും വിളിച്ച് അങ്ങനെയല്ല അതിനെ കൺസീവ് ചെയ്യുന്നത്. ആക്ച്വലി കേരളത്തിന്റെ ചരിത്രം എന്നല്ല, സതേൺ ഇന്ത്യയുടെ ചരിത്രം, ദ്രാവിഡാവർത്തത്തിന്റെ ചരിത്രം അത് വേണ്ട പോലെ പറയപ്പെട്ടിട്ടില്ല.
അതെ.
സാഹിത്യത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും നാടകങ്ങളിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ കവിതകളിലൂടെ ആണെങ്കിലും വേണ്ട പോലെ അത് എക്സ്പ്ലോറേഷൻ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടാവും.
ഇല്ല.
നമ്മുടെ അത് ശരിക്കും ഇല്ല എന്നുള്ളത് തന്നെ സത്യം. നമ്മുടെ പാഠ്യപദ്ധതിയിലും അത് വേണ്ടത്ര ഇടം പിടിച്ചിട്ടില്ല. അപ്പോൾ 6-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലൊക്കെ ആയിട്ട് ചേര, ചോള, പാണ്ഡ്യ നമ്മൾ പറയിപ്പിച്ച് പോയതല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ മെസോലിത്തിക് പീരീഡിൻ്റെ അല്ലെങ്കിൽ മെഗാലിത്തിക് പീരീഡിൻ്റെ ഒരു യഥാർത്ഥത്തിൽ ലോകത്തെ മറ്റ് സംസ്കാരങ്ങളോടൊപ്പം തന്നെ യവന സംസ്കാരത്തോടൊപ്പം, ഗ്രീക്ക് സംസ്കാരത്തോടൊപ്പം, ഈജിപ്ഷ്യൻ സംസ്കാരത്തോടൊപ്പം, പേർഷ്യൻ സംസ്കാരത്തോടൊപ്പം ഒരു പരിധിവരെ പറഞ്ഞ ഇൻഡസ് വാലിക്കപ്പുറം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തിനപ്പുറം ഈ കാവേരി നദിയുടെയും പെരിയാറിൻ്റെയൊക്കെ തീരത്ത് ഉണ്ടായി വന്ന മഹാസംസ്കാരങ്ങളിൽ മഹാസംസ്കാരമായി തന്നെ നമ്മൾ സംഘകാല സംസ്കാരത്തെ അടയാളപ്പെടുത്തണം. അത് വേണ്ട പോലെ സംഭവിച്ചിട്ടില്ല. ചരിത്രരചനയുടെ ഒരു പ്രശ്നമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. തെക്കേ ഇന്ത്യയെ ലേശം മറന്നു വെച്ചതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരെന്ന് പറയുന്നതും 2000 വർഷം BC 1-ാം നൂറ്റാണ്ട്, AD 1-ാം നൂറ്റാണ്ട് ആ സമയത്താണ് ഇത് രൂപപ്പെടുന്നത് യഥാർത്ഥത്തിൽ. പെരുഞ്ചോറ്റുതി എന്ന് പറയുന്ന രാജാവ്, ഇമയവരമ്പൻ നെടുഞ്ചേരലാതൻ എന്ന് പറയുന്ന ഗംഭീരനായിട്ടുള്ള രാജാവ്. ഇമയവരമ്പൻ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം തന്നെ ഹിമാലയം അതിരാക്കിയ എന്നാണ്, മനസ്സിലായോ? അപ്പോൾ ഇമയവരമ്പൻ നെടുഞ്ചേരലാതൻ, ചേരൻ ചെങ്കുട്ടുവൻ, ഇനി അപ്പുറത്ത് ചോള രാജാക്കന്മാരിൽ കരികാല ചോള കൊച്ചെങ്കണ്ണ പെരുവളത്താൻ, ഇങ്ങനെയൊക്കെ പറയുന്ന, പിന്നെ കാരി ഓരി പാരി മാവിലോരി എന്ന് പറയുന്ന ഗംഭീരനായിട്ടുള്ള രാജാവ്, ഇങ്ങനെയുള്ള ഒരുപാട് രാജാക്കന്മാരുടെയും അവരുടെ സാമ്രാജ്യങ്ങളുടെയും അവരുടെ കാമനകളുടെയും അവരുടെ അന്തസംഘർഷങ്ങളുടെയും അവർ തമ്മിലുള്ള കോൺഫ്ലിക്ട്സ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന വലിയൊരു സാഹിത്യ ശാഖ നമുക്കുണ്ട് തെക്കേ ഇന്ത്യക്കൊട്ടാകെ.
ഈ എന്താ പറയുക ഐന്തിണകളിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് സാമ്രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർ ലോകത്തെ മറ്റ് സംസ്കാരങ്ങളിലേക്ക് പകർന്നും കൊണ്ടും കൊടുത്തുമൊക്കെ ഉണ്ടായിട്ടുള്ള വല്ലാത്ത ഒരു സാംസ്കാരിക ധാരയുടെ സാക്ഷ്യങ്ങളായിട്ടുള്ള ഒരു സാഹിത്യ ഒരു സംവിധാനം നമുക്കുണ്ട്. അതാണ് ശരിക്കും സംഘകാല കൃതികൾ എന്ന് പറയുന്നത്. അത് എട്ടുത്തക, പുറനാനൂറ്, അകനാനൂറ്, ഐങ്കുറുനൂറ്, പതിറ്റുപത്ത്, പത്തുപാട്ട്, മണിമേഖല, ചിലപ്പതികാരം, ഇങ്ങനെ കിടക്കുകയാണ്, വലിയ സമുദ്രം പോലെ കിടക്കുകയാണ്. നമ്മളതിനെ ഇതിഹാസ തുല്യമായി തന്നെ കരുതണം. യഥാർത്ഥത്തിൽ രാമായണത്തെ പോലെയും മഹാഭാരതത്തെ പോലെയും അല്ലെങ്കിൽ ഒഡീസിയെ പോലെ ഇലിയഡിനെ പോലെയൊക്കെ തന്നെ കരുതണം. ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഒരു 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 കവി എഴുതിയതല്ല എന്നുള്ളതിനാലായിരിക്കാം ചിലപ്പോൾ ഇതിഹാസങ്ങളിൽ പെടുത്താത്തത്. 140-ലധികം കവികൾ ചേർന്ന് എഴുതി വെച്ചിട്ടുള്ള രാജാക്കന്മാരുടെ എന്താ പറയുക ജീവിതവും അവരുടെ ഭരണ നൈപുണതയും ഒക്കെ ചേർന്നിട്ടുള്ള വലിയ സാഹിത്യ കവിതകളുടെ കൂട്ടമാണ് അകനാനൂറ് പുറനാനൂറ്. 400 കവിതകൾ വീതമുള്ള രണ്ട് ഗംഭീര ഗ്രന്ഥങ്ങൾ. അതിൽ അകനാനൂറ് ശരിക്ക് പ്രതിപാദിച്ചു പോകുന്നത് പ്രണയത്തെയും ആത്മസംഘർഷങ്ങളെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഇന്നർ ഇമോഷൻസിനെ പറ്റി പാടുന്ന 400 പാട്ടുകൾ, 400 സോങ്സ് ഓഫ് അല്ലെങ്കിൽ 400 sagas of inner emotions എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പുറനാനൂറ് പ്രതിപാദിക്കുന്നത് ഇവർ തമ്മിലുള്ള ഫൈറ്റ്, വീരം, മനസ്സിലായോ? അതാണ് പുറനാനൂറിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനകത്ത് കൺസീവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പ്രത്യേക പ്രോജക്റ്റിൽ കൺസീവ് ചെയ്യുന്ന വിഷയം രാജാക്കന്മാർ തമ്മിലുള്ള സംഘർഷങ്ങളാണ്, പുറനാനൂറാണ്. പക്ഷേ നമ്മളതിന് പേര് നൽകിയിരിക്കുന്ന അകനാനൂറാണ്. അന്തസംഘർഷങ്ങളിൽ നിന്നാണ് യഥാർത്ഥ മനുഷ്യർ തമ്മിലുള്ള ഫിസിക്കൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളൊരു ഐഡിയയിൽ. അപ്പോൾ അകനാനൂറ് സോങ്ങുകളുടെ, പാട്ടുകളുടെ, കവിതകളുടെ ഒരു കളക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സീരീസ് ഓഫ് ഫിലിംസ് അല്ലെങ്കിൽ മൂന്ന് ഒരു ട്രിലോജിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. മൂന്ന് സിനിമകളുടെ അകനാനൂറ്, പുറനാനൂറ്, തേറ്റ എന്ന് പറയുന്ന മൂന്ന് സിനിമകളുടെ ഒരു സീരീസാണ് സങ്കല്പത്തിലുള്ളത്. അതിൽ അകനാനൂറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അകനാനൂറ് ഒരു മ്യൂസിക്കലാകണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് 1.5 മണിക്കൂർ 3 മണിക്കൂർ വരുന്ന സിനിമയിൽ 1.5 മണിക്കൂർ പാട്ടായിരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. കൂടിയിട്ട് അത് കഥ പറഞ്ഞു പോകുന്ന പാട്ടുകൾ, സ്റ്റോറി ലൈനോടൊപ്പം തന്നെ സഞ്ചരിക്കുന്ന പാട്ടുകൾ, പാട്ടിന് വേണ്ടിയിട്ടുള്ള പാട്ടുകളല്ല, കഥ പറയാൻ വേണ്ടിയിട്ട്. അകനാനൂറിൽ അങ്ങനെയാണ്, കഥകൾ അത്രയും പാട്ടുകളാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ആ പാട്ടുകൾ എങ്ങനെ വേണമെന്നുള്ള ചിന്തയിൽ ആ പാട്ട് തികച്ചും യൂണിവേഴ്സൽ ആകണമെന്നൊരു തോന്നലുണ്ടായി. കാരണം സംഘകാല സംസ്കാരം എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ സംസ്കാരം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രധാനപ്പെട്ട രണ്ട് പോർട്ടുകളിലൂടെ, മുസറീസിലൂടെ, അതിനോടൊപ്പം തന്നെ ബെക്കറെ, അങ്ങനെ ഒരുപാട് പോർട്ടുകളുണ്ടായിരുന്നു കേരളത്തിനും പുംപുകാർ പോലുള്ള ഗംഭീരമായിട്ടുള്ള, കേപ്പ് കൊമറിൻ പോലുള്ള ഗംഭീരമായിട്ടുള്ള പോർട്ടുകൾ തമിഴ്നാടിനൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആ സമയത്ത്. ഈ പോർട്ടുകളിലൂടെ ട്രേഡിനോടൊപ്പം തന്നെ സംസ്കാരവും ശരിക്കും വിനിമയം ചെയ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെ പാട്ടുകളും ഇതിൻ്റെ കഥ പറച്ചിലും ഒരു യൂണിവേഴ്സൽ മാനറിൽ തന്നെ വേണമെന്ന് ഒരു തോന്നലുണ്ടായി. അതിൽ നിന്നാണ് പാട്ടുകൾ ഇത്തിരി ഗംഭീരമായിട്ടിരിക്കട്ടെ എന്നും പാടുന്ന ആളുകൾ പുറത്തുനിന്ന് വേണമെന്നും അതിൻ്റെ പെർക്യൂഷൻ സംബന്ധിയായ കാര്യങ്ങളെല്ലാം കേവലം ഈ തെക്കേ ഇന്ത്യയുടെ പരിധിക്കകത്തുനിന്നല്ലാതെ പുറത്തുനിന്ന് വേണമെന്നുള്ളൊരു ചിന്തയുണ്ടായി. അതുകൊണ്ടാണ് ഈ ക്യൂൻ ഓഫ് ദഫ് ഒക്കെ വന്നിട്ട് ദഫ് പെർക്യൂഷൻ ചെയ്യുന്നതും അലക്സ് ബോയെ വന്ന് പാടുന്നതും അതിൻ്റെ എൻജിനീയേഴ്സൊക്കെ പുറത്തുനിന്നുള്ളവരായിരിക്കുന്നതും അതിൻ്റെ ഓർക്കസ്ട്രേഷൻ പ്രാഗിൽ നമ്മൾ ഫിക്സ് ചെയ്തു. ഗംഭീരനായിട്ടുള്ള ഒരു എന്താ പറയുക കമ്പോസറാണ് നമുക്ക് വേണ്ടി കമ്പോസ് ചെയ്യുന്നത്, ഓർക്കസ്ട്രേഷൻ, സിംഫണി ഓർക്കസ്ട്ര കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ പാട്ടുകളിൽ ഊന്നി നിൽക്കുന്ന ഒരു പാട്ട് കുറച്ച് ഗ്ലോബലി ഇരിക്കട്ടെ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള കഠിനമായിട്ടുള്ള പ്രയത്നം നമ്മുടെ സൈഡിൽ നിന്നുണ്ട്. ശരിക്കും ജനങ്ങളിത് എടുക്കുന്ന തന്നെ വിചാരിച്ചേക്കുന്നത്. കാരണം നമ്മളുടെ ചരിത്ര അന്വേഷണം യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന കേരളത്തിൻ്റെ തെക്കേ ഇന്ത്യയുടെ ചരിത്രം ചേരമാൻ പെരുമാൾ വരെ എത്തിയിട്ടുള്ളൂ.
എടുക്കണമല്ലോ.
തമിഴ്നാടിൻ്റെ സിലബസിൽ കുറേയും കൂടെ സംഘകാലമുണ്ട്. തമിഴ്നാടിൻ്റെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും അവരുടെ ചരിത്രബോധത്തിലും സംഘകാലം വളരെ നന്നായിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രബോധത്തിൽ ഇതുവരെ അത് വേണ്ടത്ര പറയപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ നയിച്ചത്, സംഘകാലത്തേക്ക് നയിച്ചതും അവിടെ നിന്നൊരു കഥാതന്തുവിനെ എടുത്ത് അവതരിപ്പിക്കണമെന്നുള്ള അതൊരു യഥാർത്ഥത്തിൽ നമ്മളൊരു കേരളൈറ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മളുടെ ഒരു ദൗത്യം കൂടിയത്, നമ്മുടെ ഒരു ബാധ്യത കൂടിയത്, നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. നമ്മൾ അവിടെ നിന്ന് തന്നെ തുടങ്ങണം. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും സദേൺ ഇന്ത്യ അത്ര മോശമല്ലായിരുന്നെന്നും ദ്രാവിഡാവർത്തം എന്ന് പറയുന്നത് തന്നെയായിരുന്നു യഥാർത്ഥ ഇന്ത്യയെന്നും ഇന്ത്യ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ തെക്കേ ഇന്ത്യയെ മാറ്റി നിർത്തേണ്ടതല്ല എന്നും വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന അത്ര കണ്ട് ചരിത്രത്തിൻ്റെ ഒരു പിൻബലം നമുക്കുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ജനങ്ങളത് എടുക്കുന്ന തന്നെ നമ്മൾ വിചാരിക്കുന്നു. പ്രേക്ഷകൻ തിയേറ്ററിലെത്തുന്നത് യഥാർത്ഥത്തിൽ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ്, അതിലൊരു സംശയമില്ല. എവിടെ കിട്ടുക എൻ്റർടൈൻമെൻറ്റിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചരിത്ര അല്ലെങ്കിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ പകർന്നു നൽകുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. എൻ്റർടൈൻമെൻറ്റ് തീർച്ചയായും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളുടെ സിനിമ, നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ കൺസീവ് ചെയ്യുന്ന സിനിമ തീർച്ചയായിട്ടും എൻ്റർടൈനറാണ്, അതിലൊരു സംശയമില്ല. അതിൽ ഇവർ തമ്മിലുള്ള യുദ്ധവും പാട്ടും പാട്ടിൻ്റെ സന്ദർഭങ്ങളും നൃത്തപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചേർത്തിട്ട് തിയേറ്ററിനകത്തൊരു ആഘോഷം ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് ചരിത്രത്തെയോ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തെയോ യഥാർത്ഥ ജീവിതത്തെയോ മറക്കുന്നതായിരിക്കരുത് എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ചിന്തയുണ്ട്. അതുകൂടെ പകർന്ന് നൽകുന്നതായിരിക്കണം. നമ്മൾ 300 കണ്ടപ്പോഴും ഇനിയിപ്പോൾ ഈവൻ പൊന്നിയിൻ സെൽവൻ കാണുമ്പോൾ പോലും മണിരത്നം അതിൽ നിന്നൊന്നും വിട്ടുപോയിട്ടില്ല. പിടിയിട്ട് യഥാർത്ഥ കാര്യത്തെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് അതിനെ എൻ്റർടൈൻമെൻ്റ് ആക്കുന്നത് എന്നുള്ള ഒരു സത്യത്തെ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ.
സോങ്ങിൻ്റെ എല്ലാത്തിൻ്റെ റെക്കോർഡിങ് ഫിനിഷ് ആയിട്ടുണ്ട്.
സോങ് എല്ലാവരും തന്നെ പാടിക്കഴിഞ്ഞു. ഇനി
അതിൻ്റെ ടെക്നീഷ്യൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വെളിപ്പെടുത്തിയാലും.
യഥാർത്ഥത്തിൽ പാടിയത് ദാസേട്ടനും ചിത്രയും പാടി, അലക്സ് ബോയെ പാടി, പിന്നീട് പുഷ്പവനം കുപ്പുസ്വാമി പാടി, അനുരാധ ശ്രീറാം പാടി. അങ്ങനെ സദേൺ ഇന്ത്യയിലെ ഏറ്റവും മേജർ ക്രെഡിറ്റ്സിൽ വരുന്ന എല്ലാ ആളുകളും തന്നെ പാടിക്കഴിഞ്ഞു. ഏകദേശം 10-30ഓളം ആളുകൾ പാടിക്കഴിഞ്ഞു. TM കൃഷ്ണയായിട്ടുള്ളൊരു ടോക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ആദ്യമായിട്ട് ചിലപ്പോൾ ഒരു സിനിമയിൽ പാടുന്ന ഈ സിനിമയിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ടോക്ക് ഏകദേശം പോസിറ്റീവായി പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു എന്താ പറയുക, കർണാട്ടിക് ടച്ചുള്ളൊരു പാട്ടുണ്ട്. അപ്പോൾ അത് TM Krishna പാടണം. മാറിയ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ TM കൃഷ്ണയുടെ ഒരു ശബ്ദം കൂടി അതിനകത്ത് ഉണ്ടായിരിക്കണം. ഒരു തെക്കേ ഇന്ത്യൻ ട്രമൻഡസ് ക്ലാസിക്കൽ സിംഗർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം കൂടി അതിനകത്ത് ഉണ്ടായിരിക്കണം നമ്മൾ ഉറച്ചും ആഗ്രഹിക്കുന്നുണ്ട്.
സംഗീത സംവിധാനം അങ്ങനെയുള്ള കാര്യങ്ങൾ
സംഗീത സംവിധാനം ന്യൂ കമറാണ്. തൽക്കാലം നമ്മൾ റിവീൽ ചെയ്യുന്നില്ല.
റിവീൽ ചെയ്യുന്നില്ല. രചന അങ്ങനെയുള്ള കാര്യങ്ങൾ.
കാവല നാരായണ പണിക്കർ സാറാണ് ഇത് എഴുതി തുടങ്ങി വെച്ചത്. അപ്പോൾ ആകസ്മികമായി അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞു പോയത്. പിന്നീട് രചനയുടെ ഉത്തരവാദിത്വം മൂവിയുടെ ഡയറക്ടറായിട്ടുള്ള ഞാൻ തന്നെ ഏറ്റെടുക്കുകയത്. അപ്പോൾ നമുക്ക് കാലങ്ങളായിട്ട് പോയട്രി എഴുതുന്നതിലൊരു ശീലമുള്ളതുകൊണ്ട് അക്കാര്യം നമ്മൾ തന്നെ ചെയ്തു. പൊതുവെ അതിന് കുഴപ്പമില്ലാത്തൊരു ഫീഡ്ബാക്കുണ്ട് അതിൽ പങ്കെടുത്ത ആളുകളിൽ നിന്ന് തന്നെ. പിന്നീട് എൻ്റെ സിംഫോണി ഓർക്കസ്ട്രേഷൻ പുറത്താണ് ചെയ്യുന്നത്, പ്രാഗിലാണ് ചെയ്യുന്നത്. പെർക്യൂഷനിസ്റ്റുകളെല്ലാം ട്രമൻഡസ് ആയിട്ടുള്ള പെർക്യൂഷനിസ്റ്റുകളെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന അപ്ഡേഷൻ ഈ ക്യൂൻ ഓഫ് ദഫ് എന്ന് ഇറാനിയൻ ദഫ് പ്ലെയർ ആയിട്ടുള്ള ലോകത്തെ ഏറ്റവും മികച്ച 10 പെർക്യൂഷനിസ്റ്റുകൾ എടുത്ത സക്കീർ ഹുസൈൻ വിട്ടുപോയി, സക്കീർ ഹുസൈൻ, വിക്കു വിനായകറാം, മിക്കി ഹാർട്ട് അടക്കമുള്ള ഗംഭീരരായിട്ടുള്ള പെർക്യൂഷനിസ്റ്റുകൾ എടുത്താൽ അതിലൊരു ലേഡി സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ ഈ അസൽ എന്ന് പറയുന്ന ലേഡി, ഇറാനിയൻ ലേഡി. അവരുമായിട്ട് ഒരു വർഷത്തോളം ടോക്കുണ്ടായിരുന്നു. ഒരു വർഷത്തിൻ്റെ അവസാനം എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുൻപ് ടെഹ്റാനിലെ ഒരു സ്റ്റുഡിയോയിൽ അവർ 2 ദിവസം നമുക്ക് വേണ്ടി നമ്മുടെ ഒരു താണ്ഡവ ഗാനത്തിന് വേണ്ടിയിട്ട്, അതിനകത്തൊരു താണ്ഡവ സോങ് ഉണ്ട്. കാരണം ഇത് ചേര ചോള വൈരമാണ് നമ്മൾ പ്രധാനമായിട്ട് കഥയായിട്ട് വെച്ചേക്കുന്നത്. ചേര ചോള വൈരത്തിൽ തന്നെ കരികാല ചോള കൊച്ചെങ്കണ്ണ പെരുവളത്താനും ചേരൻ ചെങ്കുട്ടുവനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണ് പറഞ്ഞു പോകുന്നത്. ചേരര് ശരിക്കും ശൈവരായിരുന്നു, സോറി, ചോളർ ശരിക്കും ശൈവരായിരുന്നു, ചേരര് ശാക്തേയരായിരുന്നു. അപ്പോൾ ശിവശക്തി ഒരു കോൺഫ്ലിക്റ്റ് യഥാർത്ഥത്തിൽ അതിൻ്റെ കണ്ടന്റിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശൈവരായിരുന്ന ചോളരുടെ ഒരു പടപ്പുറപ്പാടിന് നമുക്കൊരു താണ്ഡവഗാനമുണ്ട്. അപ്പോൾ ആ താണ്ഡവഗാനത്തിൻ്റെ പെർക്യൂഷൻ തികച്ചും യൂണിവേഴ്സൽ ആയിരിക്കണമെന്ന് നമുക്കൊരു തോന്നൽ വന്നു. അത് ശരിക്കും താണ്ഡവ എന്ന് പറഞ്ഞാൽ കോസ്മിക് ഡാൻസ് എന്നാണല്ലോ അർത്ഥം. അപ്പോൾ ഒരു കോസ്മിക് ഡാൻസിന് വേണ്ടുന്ന പാട്ടിന് വേണ്ടിയിട്ട് അതിൻ്റെ പെർക്യൂഷൻ പുറത്തുനിന്നായിരിക്കണമെന്നും അത് കേവലം നമ്മുടെ ഇന്ത്യക്കകത്തുനിന്നായിരിക്കരുതെന്നും പുറത്ത് ഏതെങ്കിലും ഒരു കോണ്ടിനെൻറ്റിൽ നിന്നും വേണം എന്നുള്ള തീരുമാനത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും രാജ്യത്തു നിന്ന് വേണം എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്നാണ് ശരിക്കും ഇറാനിലെ ഈ പെർക്യൂഷനിസ്റ്റിൽ നമ്മൾ എത്തിയത്. നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ വിസ്മയമാക്സ് 20 വർഷങ്ങളായി, 21-ാമത്തെ വർഷത്തിലെത്തി. വിസ്മയമാക്സ് കോറായിട്ട് ഈ VFXൻ്റെയും അനിമേഷൻ്റെയൊക്കെ ഒരു ഏരിയയിൽ വളരെ ജെന്യൂനായിട്ട് ഇടപെടുകയും അതിൻ്റെ യാഥാർത്ഥ്യത്തിലൂടെ മാത്രം സഞ്ചരിക്കുകയും വളരെ കൃത്യതയുള്ള അനിമേഷൻ VFX പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നൊരു 2018 2017 മുതൽ നമ്മൾ ചെയ്ത VFX പ്രോജക്റ്റുകളെല്ലാം പുറത്തുനിന്നുള്ള സിനിമകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ശരിക്കും. ക്രിസ് ഈവൻസിൻ്റെ സിനിമ വരെ ചെയ്തു നമ്മൾ, പ്ലേയിങ് it കൂളൊക്കെ ഇവിടെ നമ്മൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് നമുക്ക് നാഷണൽ ഗെയിംസിൻ്റെ ഇനാഗുറൽ ഷോയുടെ VFX part നമുക്ക് വരുന്നത്. നമ്മൾ 20 മിനിറ്റ് നേരം VFX Kunjali Marakkar എന്നുള്ള പേരിൽ അന്ന് ചെയ്യണ്ടായി. വലിയ ജംബോ സ്ക്രീനിൽ 45,000 ഓഡിയൻസ് ഉണ്ടായിരുന്നു ആ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ 20 മിനിറ്റ് VFX മോഹൻലാലിനെ വെച്ച് നമ്മൾ ചെയ്യണ്ടായി. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു തോന്നൽ വന്നത്, തൽക്കാലം പുറത്തുനിന്നുള്ള പ്രോജക്ട്സ് എല്ലാം ഒന്ന് നിർത്തിയതിന് ശേഷം നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മളേതായാലും 10-20 വർഷം മുന്നോട്ട് പോയി ഈ ഒരു മീഡിയത്തിൽ, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഒരു കോറായിട്ടുള്ള ഒരു ആക്ടിവിറ്റി നമ്മുടെ ടീമിനെ വെച്ച് ഹോം പ്രൊഡക്ഷൻ പോലെ ചെയ്യാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഒരു മൂവി പ്രോജക്റ്റ് എന്നും അതൊരു അൾട്ടിമേറ്റ് VFX project എന്നും അതൊരു സ്റ്റീരിയോസ്കോപ്പിക് ഫിലിം എന്നും നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അതൊരു ലാർജ് സ്കെയിലിൽ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലിയൊരു ക്യാൻവാസിൽ വരും. ആ വലിയ ക്യാൻവാസിൽ വരുമ്പോൾ ആ വലിയ ക്യാൻവാസിന് നിറയ്ക്കാൻ പറ്റുന്ന കോൺസെപ്റ്റിൻ്റെ ഒരു ആവശ്യം വരും. അങ്ങനെയാണ് നമ്മൾ തെക്കേ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക് നമുക്ക് പോകാം എന്ന് നമ്മൾ ചിന്തിക്കുകയും തെക്കേ ഇന്ത്യയുടെ ചരിത്രത്തിൽ സംഘകാല ചരിത്രം ആരും അങ്ങ് എത്തിപ്പെടാൻ മടിക്കുകയും അവിടെ നിന്നെങ്കിലും കണ്ടെടുക്കാൻ പാടുള്ളതുമായിട്ടുള്ളൊരു ഏരിയയാണ് സംഘകാല ചരിത്രം. അങ്ങനെ സംഘകാല ചരിത്രം പരതിയാണ് നമ്മൾ ഈ ട്രമൻഡസ് ആയിട്ടുള്ള രണ്ട് രാജാക്കന്മാരുടെ ഒരു കോൺഫ്ലിക്റ്റ് കണ്ടെടുക്കുന്നതും. അത്
ആരാണ് ഈ രണ്ട് രാജാക്കന്മാരെന്നറിയാനായിട്ട് സ്വാഭാവികമായിട്ട് ഒരു അല്ല, അങ്ങനെയല്ല, ആരാണ് അഭിനയിക്കുക എന്നറിയാനായിട്ട് സ്വാഭാവികം.
ഒന്ന് ചേരൻ ചെങ്കുട്ടുവൻ. തൽക്കാലം റിവീൽ ചെയ്യുന്നില്ല. എന്നിരുന്നാലും അതിൻ്റെ വില്ലൻ സൈഡിലേക്ക് നമ്മൾ ജെറാൾഡ് ബട്ട്ലറുമായിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. 300-ലെ ഹീറോ ആയിട്ടുള്ള വില്ലൻ നമുക്കൊരു 10 മിനിറ്റ്സിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ആ 10 മിനിറ്റ്സിൻ്റെ ആവശ്യത്തിലേക്ക് നമുക്കൊരു ഹോളിവുഡ് ആക്ടർ നമുക്ക് അച്ചീവബിൾ ആണ്, അല്ലെങ്കിൽ റീസണബിൾ ആണ്, അല്ലെങ്കിൽ അഫോർഡബിൾ ആണ്.
അത് ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു ടോക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പ്രോജക്റ്റ് റിയലൈസ് ആകുമ്പോൾ അത് റിയലൈസ് ആകും നമ്മൾ വിചാരിക്കുന്നത്. ഹീറോ സൈഡ് നമ്മൾ റിവീൽ ചെയ്യുന്നില്ല തൽക്കാലം.
ഓക്കെ, എന്നത്തേക്ക് മലയാളിക്ക് ഇത് പ്രതീക്ഷ, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് ഇത് പ്രതീക്ഷിക്കാം?
നമ്മൾ ഒന്നര വർഷത്തെ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ പ്രോസസ്സാണ് ഉദ്ദേശിക്കുന്നത്. പ്രീ പ്രൊഡക്ഷൻ ആക്ടിവിറ്റീസ് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. എൻ്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റഡ് ആണ്, എൻ്റെ സ്റ്റോറി ബോർഡിങ് കംപ്ലീറ്റഡ് ആണ്, സോങ്സ് എല്ലാം കംപ്ലീറ്റഡ് ആണ്. ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ കാസ്റ്റിൻ്റെ ഓൾമോസ്റ്റ് കാര്യങ്ങളും കംപ്ലീറ്റഡ് ആണ്. പ്രൊഡക്ഷനും പോസ്റ്റ് പ്രൊഡക്ഷനുമായിട്ട് 500 ഡേയ്സാണ് ഉദ്ദേശിക്കുന്നത്. ഷൂട്ട് ഒരു 100 ഡേയ്സ് ഷൂട്ട് ആവശ്യമുള്ളൂ. ബാക്കി VFXലും പോസ്റ്റ് പ്രൊഡക്ഷനിലും വരുന്ന വലിയ ഷെഡ്യൂളുകളാണ് ബാക്കി സമയം എടുക്കുന്നത് ശരിക്കും. അതുകൊണ്ട് നമുക്കൊരു 1.5-2 വർഷത്തിനപ്പുറത്ത് ഇത് തിയേറ്ററിൽ പ്രതീക്ഷിക്കാൻ നമ്മൾ വിചാരിക്കും.
ഓക്കെ, എല്ലാ ലാംഗ്വേജും ഉണ്ടാവും.
തെക്കേ ഇന്ത്യൻ ലാംഗ്വേജ് എല്ലാം പോകണം എന്നാണ് വിചാരിക്കുന്നത്. തെക്കേ ഇന്ത്യ തമിഴ് മലയാളം മസ്റ്റായിട്ട് പോകും. കാരണം തമിഴിലും മലയാളത്തിലും ചേർന്നിട്ടാണ് സ്ക്രിപ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു സാധ്യത ഗംഭീരമായിട്ടുണ്ട്.
മലയാളം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ടൈപ്പ് ഓഫ് മലയാളമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്?
നമുക്ക് ഈ എന്താ പറയുക, ചരിത്രം എന്നും അല്ലെങ്കിൽ കുറച്ച് പ്രാകൃത ചരിത്രം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾക്ക് ആർക്കും മനസ്സിലാവാതിരുന്നതാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ സമയത്ത് പറയുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, 10,000 BC സിനിമയിൽ സംസാരിച്ചത് മോഡേൺ ഇംഗ്ലീഷാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഓഡിയന് അത് കുഴപ്പമായിട്ട് തോന്നാത്ത രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ സംഭാഷണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായാലേ അത് മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ കുഴപ്പം.
അല്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് സ്വാഭാവികമായിട്ട് ഇപ്പം ഒരു പീരീഡ് സിനിമ വരുമ്പോൾ ഇങ്ങനെ ഒരു മലയാളം യൂസ് ചെയ്യണമെന്ന് ഇവിടെ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ആ അത് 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 ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. സാമാന്യന് അത് സംസാരിക്കേണ്ടത് പോയറ്റിക്കായിട്ട് സംസാരിക്കണം, എസ്തറ്റിക്കലി സംസാരിക്കണം.
യെസ്.
അത് പ്രാകൃതമായി സംസാരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മനസ്സിലായി? തമിഴിലാണെങ്കിലും തമിഴിൽ ഇപ്പോൾ ചെന്തമിഴ് സംസാരിക്കണമെന്നൊരു നിർബന്ധമില്ല. സംസാരിക്കുന്ന വാക്കുകളും സംസാരിക്കുന്ന കാര്യങ്ങളും പോയറ്റിക് ആയിരിക്കണം, എസ്തറ്റിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് കരുതേണ്ടതേ ഉള്ളൂ. അല്ലാതെ ആളുകൾക്ക് മനസ്സിലാവാതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അത് സായിപ്പ് അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഹോളിവുഡിൽ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. 300 സംസാരിച്ചത് ഹോമറിന്റെ അല്ല, ട്രോയ് സംസാരിച്ചത് ഹോമറിന്റെ ഭാഷയാണോ? അല്ല, ട്രോയ് സംസാരിച്ചത് മോഡേൺ ഇംഗ്ലീഷ് തന്നെ. അപ്പോൾ അത് ഹോമറിന്റെ ഇംഗ്ലീഷിൽ നിന്ന് അല്ലെങ്കിൽ ഹോമറിന്റെ ഭാഷയിൽ നിന്ന് അത് ഷേക്സ്പിയറിന്റെ ഭാഷയിലേക്ക് വന്ന് മോഡേൺ ഭാഷയിലേക്ക് വരുന്ന ഇങ്ങനൊരു ബ്രിഡ്ജ് അതിനകത്തുണ്ടായിരിക്കുന്നു മാത്രം. അതുപോലെ തന്നെ സംഘകാല സാഹിത്യത്തിന്റെ തമിഴ് അത് പ്രാകൃതമായിട്ടുള്ള മലയാളത്തിലേക്ക് വന്ന് മോഡേൺ ആയിട്ടുള്ള മലയാളത്തിന് ഇടയ്ക്ക് നിൽക്കുന്ന ഒരവസ്ഥയിൽ ക്യാരക്ടേഴ്സ് സംഭാഷണങ്ങൾ സംസാരിച്ചു പോകും.